സീനായിൽ മോശ ദർശിച്ച മുൾത്തരു കന്യകയെ കാട്ടി മുള്ളുമരം കന്യക തൻ ഗാത്രം തീയുദരസ്ഥിതനാം പുത്രൻ സർവേശൻ രാജാധീശൻ ലോകം രക്ഷിപ്പാൻ വന്നു. കന്യേധന്യം നിന്നോർമ്മ നിൻ പ്രാർത്ഥന ഞങ്ങൾക്കെന്നും ശരണം സങ്കേതസ്ഥാനം.
മന്നായൻ ചെപ്പും ന്യായത്തിൻ കൽപ്പലകകളോട് ഹറോന്റെ നൽവടിയും പേറിയ സാക്ഷ്യത്തിൻ പെട്ടിയൊടുത്താൽ താൻ മറിയാം. മരണവശൻ മനുജൻ പക്ഷി ചഴിവറ്റൊരു ജീവൻ നേടും. സൽഫലമാകും നിൻ പുത്രൻ വാനീനവരോഹം ചെയ്ത സ്വർഗീയമതാമപ്പം താൻ.
മശിഹാതൻ കന്യാജന്മത്തെ സന്ദേഹിച്ചിടും നോർക്കായി തരുശൈലം മീനെന്നീ മൂന്ന് മർമ്മത്തെ സഭ കാട്ടുന്നു. തരുവിൽ നിന്നജമൊന്നുണ്ടായി ശൈലത്തീന്നു ജലം പാഞ്ഞു. മീനൊരു നാണയമങ്ങേകി കന്യാപ്രസവം സന്ദേഹാൽ പരിശോധിപ്പോൻ ലജ്ജിക്കും.
ദൈവത്തെ പെറ്റോളാം ധന്യേ മറിയാമേ ദേ സൗഭാഗ്യം, ദൈവത്തിൻ കുഞ്ഞാടായോനേ മുട്ടിന്മേലാഘോഷിച്ചാൾ ആ തേജസ്സിൻ വീര്യത്താൽ കെടുതിയവൾ കൊണ്ടായില്ല. അവനുടെ ബലമവളെ താങ്ങി തേരിൻ കർത്തനയേന്തിടും ക്രോപകളവളെ പാലിച്ചു.
കന്യകയാം മറിയാമേ അമ്മേ, ഞങ്ങളെ വലയം ചെയ്തിടും. വൻകാറ്റും തിരയും മാറിടാൻ നിൻ മകനോടായി പ്രാർത്ഥിക്ക. സൗഖ്യം രോഗാർദ്ധന്മാരും ആശ്വാസം അഴലും നോരും ആഗമമകലത്തായോരും അൻപും മോചനവും നല്ലോരന്ത്യവുമെങ്ങളുമാർന്നീടാൻ.
വാഴ്വേറും ജനനീ ഞങ്ങൾക്കായി സുതനോടർത്തിച്ചിടേണം. ആർദ്രതയോടന്യായം പോക്കി ക്ഷമ ഞങ്ങൾക്കവനേകട്ടെ. ന്യായത്തിൻ വിധി നാളിങ്കൽ കടുതീ നരകം നേടിടാൻ ഞങ്ങൾക്കിടയായിടല്ലേ. നിൻ പ്രാർത്ഥന ഞങ്ങൾക്കെന്നും ശരണം സങ്കേതസ്ഥാനം.
വിസ്മയമേ കന്യകയാം മറിയാം, മശിഹായാം നിന്നെ പെറ്റു. ജലമില്ലാതഹറോൺ തൻ വടിയിൽ തളിരിലയുണ്ടായെന്നോണം ഏറ്റമുണങ്ങിയൊരാ ദണ്ഡം ദൈവത്തിൻ മൊഴിയാൽ പൂത്തു. മറിയാം പെറ്റു റൂഹായാൽ ലേശം സംശയമില്ലാത്തോൻ പാരമനുഗ്രഹമാർന്നീടും.
സൃഷ്ടികളെ പേരിടും നിന്നെ കന്യകയാം മറിയാം പേരി നിങ്ങൾ വരും പാതകികൾക്കായി അവൾ നിന്നോടർത്ഥിക്കുന്നു. അവളുടെ നിർമ്മല ഗാത്രത്തെ ഏറ്റു നിർമ്മല ഗാത്രം നീ. ആ കന്യകയുടെ ഈ നോമ്പിൽ നിന്നെ സ്തോത്രം ചെയ്തിടാൻ യോഗ്യത ഞങ്ങൾക്കേകേണം.
ദൈവത്തിൻ കുഞ്ഞാടാം നിന്നെ പെറ്റോളാം മറിയാം ധന്യ. നിന്നെ തൻ മുട്ടിന്മേലേന്തി താലോലിച്ചാശ്ലേഷിച്ചാൾ നിൻ മഹിമയ്ക്കും കാന്തിക്കും ന്യൂനത നേരിട്ടില്ലേതും. നിന്നുടെ ബലമവളെ താങ്ങി ക്രൂബേന്മാരാലെന്നോണം നിന്നെയാം മറിയാമേന്തി.
സൃഷ്ടികളെ താങ്ങിയിടും നിന്നെ കന്യകയാമറിയാമേന്തി മാധ്യസ്ഥ്യം യാചിക്കും നോർക്കായി നിന്നോടവളർത്തിച്ചിടും. കന്യകതൻ പെരുന്നാളിങ്കൽ നിൻ പേർക്കായി സ്തോത്രം പാടാൻ ഭാഗ്യം ഞങ്ങൾ കേകേണം. ലോകത്തിൻ തേജസ്സേ നിൻ കാരുണ്യം നിത്യം സ്തുത്യം.